പരാതിക്കാരന് 2 മാസത്തിനുള്ളിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. വീഴ്ചയിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്കും സംസ്ഥാന സർക്കാരിനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ രോഗി കുടുങ്ങിയ സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. വിഷയം ഗൗരവമെന്ന് നിരീക്ഷിച്ച കമ്മീഷൻ നഷ്ടപരിഹാരം നൽകണമെന്ന് ശിക്ഷ വിധിക്കുകയായിരുന്നു. 2 മാസത്തിനുള്ളിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി പരാതിക്കാരന് നൽകണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടു. ലിഫ്റ്റിന്റെ സർവീസ് നടത്തുന്ന കമ്പനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. പരാതിക്കാരന് നഷ്ടപരിഹാരം നൽകിയ ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനും കമ്മീഷൻ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം പോങ്ങുമൂട് സ്വദേശി രവീന്ദ്രൻ നായരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ 45 മണിക്കൂർ കുടുങ്ങിക്കിടന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 13-ാം തീയതി രാവിലെ 11:15 മുതൽ 15-ാം തീയതി രാവിലെ 6 മണിവരെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഗുരുതരമായ വീഴ്ചയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. തകരാറിലായ ലിഫ്റ്റ് ലോക്ക് ചെയ്യുകയോ സൂചനാ ബോർഡ് സ്ഥാപിക്കുകയോ ചെയ്തിരുന്നില്ല. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയെങ്കിലും ലിഫ്റ്റ് ഓപ്പറേറ്റർമാരെ നിയമിക്കുവാനുള്ള ഉത്തരവാദിത്തം മെഡിക്കൽ കോളേജിനുണ്ട്. അത് പാലിക്കപ്പെട്ടില്ല. ലിഫ്റ്റ് അടിക്കടി നന്നാക്കിയാലും തകരാറിലാകുമെന്നാണ് കണ്ടെത്തൽ. ഇത് കണക്കിലെടുത്ത് ജാഗ്രത പാലിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രോഗി രവീന്ദ്രൻ നായർക്ക് ജീവഹാനി ഉണ്ടാകാതിരുന്നത്. വിഷയത്തിൽ ജീവനക്കാർക്കൊപ്പം സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്നും കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിന് പുറമെ രവീന്ദ്രൻ നായരും പരാതി നൽകിയിരുന്നു. ജനം, തിരുവനന്തപുരം.